തിരുവനന്തപുരത്ത് ആകപ്പാടെ ജഗ പുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനെ കൊണ്ട് ഒരു നിവർത്തിയുമില്ല എന്ന് സഖാക്കൾ തലയിൽ കൈവച്ചു പറയുകയാണ്. അപ്പോൾ ഇതെല്ലാത്തിൽ നിന്നും ശ്രദ്ധയൊന്ന് മാറ്റിവിടണം. അതിന് ഈ ഘട്ടത്തിൽ സ്വപ്ന സുരേഷിനെ ഇറക്കി വിടുന്നതായിരിക്കും നല്ലത് എന്ന ഇപ്പോൾ പലരെ പലരുടെയും ഉപദേശപ്രകാരം മുഖ്യമന്ത്രി ആ കളികൾ കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. കാര്യങ്ങൾ സ്വപ്ന സുരേഷിനെതിരെ തിരിച്ചുവിട്ടു കഴിഞ്ഞാൽ സ്വപ്ന രണ്ടും മൂന്നും പറഞ്ഞ് കാര്യങ്ങൾ ഒന്നുകൂടി കൊഴുപ്പിച്ച് വിഷയം മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയിക്കോളും. അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ എന്തെങ്കിലും ഒരു ഓർഡർ കൊടുത്ത് അവിടെ മിണ്ടാതിരിക്കി ഇരിപ്പിക്കാനും കഴിയും. പറഞ്ഞു വരുന്നത് സ്വപ്ന സുരേഷിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ സ്വപ്നയെ പൂർണ്ണമായും തളയ്ക്കാനുള്ള പുതിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് വാർത്ത. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്വപ്ന സുരേഷ് സ്പേസ് പാർക്കിലെ നിയമനം നേടിയ കേസിൽ മാപ്പുസാക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടാം പ്രതി സച്ചിൻ ദാസ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി കേസിൽ വമ്പൻ ട്വിസ്റ്റാണ് നടക്കാൻ സാധ്യത. സ്പേസ് പാർക്കിലെ നിയമനത്തിന് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്ന് ആരോപിച്ച് കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മാപ്പുസാക്ഷിയുടെ നിലപാട് എന്താണ് എന്ന് ഇതുവരെയും വ്യക്തവുമല്ല. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ തനിക്കറിയാമെന്നും താൻ നിരപരാധിയാണ് എന്നും മാപ്പുസാക്ഷിയാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സച്ചിൻ കോടതിയെ സമീപിച്ചത്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. അടുത്ത മാസം പതിനാറിന് കോടതി വിശദവാദം കേൾക്കും. സ്വപ്ന സുരേഷിന് അനുകൂലമാകുമോ മൊഴിയെന്നതിലും വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. സ്വപ്നയ്ക്ക് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകിയെന്ന രണ്ടാം പ്രതി അമൃത്സർ സ്വദേശി സച്ചിൻ ദാസ് ആണ് ഹർജി സമർപ്പിച്ചത്. അതേസമയം കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച ഈ കേസ് എം ശിവശങ്കറിനെ പ്രതി ചേർത്തിട്ടില്ല. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കി എന്നാണ് വ്യാജ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സ്വപ്നയ്ക്ക് ദേവ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് മുഖേന സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. മാസം മൂന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയാണ് സ്പേസ് പാർക്കിലെ ജോലിക്ക് സ്വപ്ന നൽകിയിരിക്കുന്ന ശമ്പളം. മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറാണ് സ്വപ്നയ്ക്ക് ജോലി നൽകിയത് എന്നാണ് ആരോപണം. മഹാരാഷ്ട്രയിലെ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ടെക്നോളജിയിൽ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ K S I D C എല്ലിൽ സ്വപ്ന ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയിൽ ജോലി തരപ്പെടുത്തിയത്. സ്വർണ്ണക്കടത്ത് കേസ് പുറത്തു വന്നതിന് പിന്നാലെ സ്വപ്നയുടെ ബിരുദത്തെ സംബന്ധിച്ച് സംശയം തോന്നിയ സർക്കാർ ബിരുദം വ്യാജമാണോ എന്ന് അന്വേഷിക്കാൻ K S I D C എല്ലിനോട് ആവശ്യപ്പെടുകയായിരുന്നു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് നൽകിയ ഉപകരാർ ഉപയോഗിച്ച വിഷൻ ടെക്നോളജീസിന്റെ ജീവനക്കാരിയായിട്ടാണ് Swapna Suresh K S I D C എല്ലിൽ ജോലി ചെയ്ത് ചെയ്ത് വന്നിരുന്നത്. ഈ വർഷം ജൂലൈ ഇരുപതിന് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ഇത്തരം ഒരു ഡിഗ്രി തങ്ങൾ നൽകിയിട്ടില്ല എന്ന് കന്റോൺമെന്റ് പോലീസിനെ ഇമെയിലിലൂടെ അറിയിച്ചു. മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റിയിൽ കൊമേഴ്സ് കോഴ്സ് നടന്നില്ല നടന്നിട്ടില്ല എന്നും സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന register number, roll number university print ചെയ്ത് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റിലുള്ളതല്ല എന്നും അറിയിച്ചിട്ടുണ്ട്.
ആ വർഷമോ അതിനടുത്ത വർഷങ്ങളിലോ സ്വപ്ന സുരേഷ് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥി ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടില്ല എന്നും പോലീസിനെ രേഖാമൂലം അറിയിച്ചു. സ്വപ്നയുടെ വ്യാജ സർട്ടിഫിക്കറ്റിലെ സീരിയൽ നമ്പർ ഒന്ന് പൂജ്യം നാല് ആറ് എട്ട് ആറ് ഫോർമാറ്റ് യൂണിവേഴ്സിറ്റിയുടേതിന് തത്തുല്യമല്ല എന്നും രജിസ്ട്രാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ controller of examination Yogesh Patel ഇതേ കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇടനിലക്കാരനായ രാജേന്ദ്രൻ തന്റെ അക്കൗണ്ടിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം രൂപ പ്രതിയുടെ അമൃത്സറിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.